അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയും പൊട്ടിച്ചിരിച്ച വേറൊരു സീസൺ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷറി ബഡ്ജറ്റ് ടാസ്കിൽ നമ്മുടെ ജിൻഡോയും അതേപോലെ തന്നെ റസ്മിനുമാണ് ഓരോ സാധനങ്ങൾ വേണ്ട, അടുക്കളയിലോട്ട് വേണ്ട സാധനങ്ങൾ ലിസ്റ്റ് എഴുതുന്നത്. ആ സമയത്ത് റസ്മിൻ പറയുന്നുണ്ട് പറ ജിൻഡോ പറ ജിൻഡോ എന്ന്. അപ്പോൾ ചിക്കൻ എത്ര വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ 10 കിലോ എഴുതിക്കോ എന്ന് പറയുന്നുണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും ചിരിക്കുന്നുണ്ട്. മട്ടൻ വേണ്ടേ, ആ 5 കിലോ എഴുതിക്കോ, ചോക്ലേറ്റ് കേക്ക് 5 കിലോ, അതേപോലെ തന്നെ രസഗുള 5 കിലോ, എല്ലാം 5 കിലോ. പക്ഷേ ഇവരെല്ലാം പൊട്ടിച്ചിരിച്ച് ജിൻഡോയിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു കാര്യം മാത്രം ഇവർ ചിന്തിക്കുന്നില്ല. ഇവർ 2 കിലോ ചിക്കൻ വാങ്ങി 2 ദിവസം കഴിക്കും, പിന്നെ ഭക്ഷണമില്ല കറിയില്ല ഇതിരിക്കും. പക്ഷേ ജിൻഡോ അവിടെ ചെയ്തത് ശരിക്കും ബുദ്ധിപരമായൊരു നീക്കം തന്നെയാണ്. 10 കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ലാവിഷായി കഴിച്ചൂടെ? മലയാളം ബിഗ്ബോസുകളുടെ ചരിത്രത്തിൽ ജിൻഡോയെ പോലൊരു മെറ്റീരിയൽ വേറെ ഇല്ലയെന്ന് തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും സീസണിലും ഇത്രയും ചിന്തിക്കുന്ന ബുദ്ധിയുള്ള വേറൊരാൾ വന്നിട്ടില്ല.